കുഴൂർ തുമ്പരശ്ശേരി ഇടവകയിൽ കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാൾ ഒക്ടോബർ പത്തൊമ്പത് ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പത്ത് മണിക്ക് അഭിവന്ദ്യ പിതാവ് മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ് തിരുനാൾ വിശുദ്ധ കുർബാനയും സന്ദേശവും നൽകുന്നത്. അതോടുകൂടെ ആ, ഊട്ട് നേർച്ചയും നമ്മൾ ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ നമുക്ക് പള്ളിയിൽ ഊട്ട് നേർച്ചയുണ്ട്. ഏകദേശം പതിനയ്യായിരത്തിലധികം ആളുകളെ ഏഹ്, തിരുനാൾ ദിവസം ദിവസം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, എല്ലാ വിശ്വാസികൾക്കും വേണ്ട സൗകര്യങ്ങൾ എല്ലാം തന്നെ പള്ളിയിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുഴൂർ പഞ്ചായത്തിന്റെ വലിയ സഹകരണം കൂടെ നമുക്കുണ്ട്. ആരോഗ്യ പ്രവർത്തകർ, ആരോഗ്യ മേഖലയിലുള്ളവർ കൂടെ സഹായിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പതിനേഴ് വെള്ളിയാഴ്ച തിരുനാളിന് കൊടിയേറും. ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ ഫാദർ ജോസ് മാളിയേക്കൽ കൊടിയേറ്റം നിർവഹിക്കും. ഞായറാഴ്ച നടക്കുന്ന തിരുനാൾ കർമ്മങ്ങൾക്ക് ഇരിഞ്ഞാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ലിജോ മണിമലക്കുന്നേൽ, ഷാജു ഡേവിസ് പള്ളിപ്പാടൻ, ഷൈജു കുടിയൻ, റിജേഷ് കളപ്പറമ്പത്ത്, ദേവസി പള്ളിപ്പാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.